സാധാരണയായി ഉറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരാണോ നിങ്ങൾ? നമ്മുടെ ഇടയിൽ ധാരാളം ആളുകൾ അങ്ങനെ ഉണ്ടല്ലേ? എന്നാൽ അതിനൊരു വലിയൊരു പരിഹാരം സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുകയാണ്. അതാണ് ഡാർക്ക് ഷവറിംഗ്. അതെന്താണ് ഈ ഡാർക്ക് ഷവറിംഗ് എന്നല്ലേ? നിങ്ങളുടെ ബാത്തിങ് ഈ ഡാർക്ക് ഷവറിംഗ് അനുസരിച്ച് കുറഞ്ഞ വെളിച്ചത്തിലാക്കുമ്പോൾ മനസ്സിനത് ശാന്തമാക്കാനും എളുപ്പത്തിൽ ഉറങ്ങാനുമൊക്കെ സഹായിക്കുന്നുണ്ട് എന്നതാണ് ഇതിന്റെ പിന്നിലെ ഏറ്റവും വലിയൊരു കാര്യം. ചില ആളുകൾക്ക് ബാത്റൂമിലെ നല്ല വെളിച്ചമുള്ള ലൈറ്റിനെല്ലാം പകരം മങ്ങിയ നൈറ്റ് ലൈറ്റുകളും മെഴുകുതിരികളും അതില്ലെങ്കിൽ ചൂടുള്ള ആംബർ ലൈറ്റിംഗ് എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നതാണ് ഇതിന്റെ പിന്നിലെ ആ ഒരു രഹസ്യമെന്ന് പറയുന്നത്. ഇത് ഉറക്കം കൂട്ടാൻ സഹായിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. തിളക്കമുള്ള വെളിച്ചം ഉറക്കം തോന്നാൻ സഹായിക്കുന്ന ഹോർമോണുകളായ മെലാറ്റോണിനെ അടിച്ചമർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് സ്ക്രീൻ ടൈം ഒഴിവാക്കണമെന്ന് സാധാരണ നമ്മുടെ ഇടയിലെല്ലാം പറയുന്നത്. അതുപോലെ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ മുറിയിലെ വെളിച്ചം കുറയ്ക്കുന്നതും ഇരുണ്ട വെളിച്ചത്തിൽ കുളിക്കുന്നതും ശരീര താപനില നിയന്ത്രിക്കുകയും ശരീരത്തെ ഉറക്കത്തിനായി തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഈ പിന്നിലുള്ള ഈ തത്വത്തെയാണ് നമ്മൾ ഡാർക്ക് ഷവറിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.